എനിക്കിത് പറയാൻ തിരിച്ചു പറയാൻ അറിയില്ല. കുറേ ഞാൻ ആ ഇങ്ങനെ വെക്കും, എനിക്ക് തിരിച്ചു പറയാൻ അറിയത്തില്ല ഇവര് പറയുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയോ അറിയാതെ തിരിച്ചു പറയാൻ തുടങ്ങി. ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മിണ്ടാൻ മേലാത്തവര് എപ്പോഴാ സംസാരിച്ചു തുടങ്ങിയെന്ന് പറയാലോ എന്ന് പറഞ്ഞു. ഒരു ദിവസം എൻ്റെ വായിന്ന് വന്നു അയ്യടാ. പിന്നെ ഞാൻ എപ്പോഴും പറയും ഇത്രയൊക്കെ. ഞാൻ മുജേ ഹിന്ദി മുജേ കൂട്ടത്തില്ല കേട്ടോ, ബാക്കിയേ പറയത്തുള്ളൂ. ഹിന്ദി നഹിമാലെന്നേ പറയത്തുള്ളൂ. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കി കോട്ടെന്ന്. അയ്യോ, ആ I don't know English, അത് പിന്നെ എപ്പോഴും പറയും. ആന എന്ന് പറഞ്ഞാൽ ശ്രീകാന്ത് ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്നാണ് അറബിയിൽ അർത്ഥം. ആ ആ അനയോന്ന് ആ അതൊന്നും ഞാൻ നോക്കാറില്ല. I don't know മാത്രമേ കാണിക്കുള്ളൂ. പ്രശാന്തേ ന്യൂ സബ് സബ്സ്ക്രൈബറാണോ? പ്രശാന്ത് പ്ലീസ് ന്യൂ സബ്സ്ക്രൈബറാണോ? റൈറ്റ് സൈഡിൽ വരുന്ന പച്ചപ്പൊടി സ്ഥലത്തിൻ്റെ പേര്. പുതിയ സബ്സ്ക്രൈബറാണ്. സബ് സബ് ചെയ്തോ? സബ് ചെയ്തെന്ന് ചെയ്തെങ്കിൽ മാത്രമേ പ്രകാശം. സബ് ചെയ്തെങ്കിൽ പ്രകാശനം ചെയ്യുന്നതായിരിക്കും. കേൾക്കാലോ അല്ലേ? Ibn Battuta bus station, Safa bus station എത്താനായോ? അതേടാ, അതെ അതെ. അത് എത്തുമ്പോഴത്തേക്ക് അങ്ങനെ ഓരോ സ്റ്റേഷനിൽ എത്തുമ്പോൾ പറയും. ആ യാ യാ ഹായ് ആണ് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പം ബെൽ ബട്ടൺ അമർത്തണേ, മറക്കരുതേ. ലൈക്ക് ഓൾ. അതേന്നെ, ലൈക്ക് ഇങ്ങനെ ഒന്നും വരുന്നില്ല, എല്ലാവരും വർത്താനം പറഞ്ഞാൽ മറന്നു പോകുവാന്ന് തോന്നുന്നു. പ്രശാന്ത് നീതു പ്ലേസ്, പിന്നെ പ്ലേസ് കണ്ണൂരാണ്. ഞാനിപ്പോൾ ഇവിടെ യു എയിലാണുള്ളത്. അധികം താമസിക്കേണ്ട, തിരിച്ചെത്തും. വൈസ് മെയിൽ അലി കെ പി മുഖം മറച്ചിരിക്കുന്ന എന്താണ്? ഇപ്പം തുമ്മി ഞാനിത് മാറ്റിയിട്ടുണ്ട്. എ സിയുടെ തണുപ്പൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ അതൊന്ന് മാറ്റുമ്പോൾ തന്നെ എനിക്കിങ്ങനെ വരിക, തുമ്മാൻ വരിക, തുമ്മും തുമ്മും തുമ്മും. ഞാൻ പോണു, ഈ ഭാഗത്ത് നിസ്കരിക്കാനുണ്ട്. ഓക്കെ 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 ഗമ്മ, അപ്പോൾ വരണേ, ഇനിയും വരണേ.
ഹമരിയ എത്തി. ഇന്നലെ ഞാൻ ഇരുന്ന സ്ഥലം, ആ പേര് മറക്കത്തില്ല ഇനി. ഇന്നലെ ഞാൻ ഇവിടെ ഒരു മണിക്കൂർ മിച്ചം പത്ത് മണി മുതൽ, പത്തല്ല പത്തര പത്തേ മുക്കാൽ മുതൽ പന്ത്രണ്ട് മണി കഴിയുന്നിടം വരെ ഇരുന്നു. ഇവിടെ ഒന്നേകാൽ മണിക്കൂർ ഇരുന്നു കേട്ടോ. പത്തേ മുക്കാലിനായിരുന്നു ഇവിടെ എത്തിയത്. ഉം. ഇൻഷാ അള്ളാ പിന്നെ വരാം. അലി ആ പോവാണോ അലി വന്നപ്പോഴേ? ഓക്കെ. എല്ലാവരും പറയും ഇവിടെ വന്നു കഴിയുമ്പം പിന്നെ കണ്ണൂർ എന്ന് പറയുമ്പോ, നേരത്തെ കണ്ണൂർ എന്ന് പറയുമ്പോൾ ഒരു ചീത്തപ്പേരുണ്ടായിരുന്നു കണ്ണൂരുകാർക്ക്. അപ്പോ ആദ്യമേ ഇപ്പൊ ഒന്നും എന്തോ ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ അത് ചോദ്യം ആൾക്കാര്. എന്നാലും അവര് പറയും കണ്ണൂർ നല്ല സ്നേഹമുള്ള മനുഷ്യരാണെന്ന്. ഓ, അത് കേട്ടാ മതിയല്ലേ നിങ്ങൾക്ക്. കണ്ണൂർ കി ജയ് എന്ന് പറയും. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാനിതാ നിർത്താൻ പോവാട്ടോ. ഇല്ലേ ബസ് സ്റ്റേഷനിലല്ലേ? അപ്പൊ ഞാൻ ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടോ, ഞാൻ നിർത്തുവാണ്. ഇനി അടുത്ത വണ്ടി പിടിക്കട്ടെ, അത് കഴിഞ്ഞ് ചൊഴിവുള്ള സമയത്ത് വരാവേ. ഓക്കെ. ഞാൻ കട്ടാക്കാൻ പോകുമ്പോ
المحطة الأخيرة لهذا القطار هي الخور.
നെറ്റ് ഉണ്ടായിരുന്നില്ല. എന്റെ തോള് വേദന എടുക്കുക എല്ലാം കൂടെ കൈ കൂടിയിട്ടുണ്ടിരുന്നിട്ട് എവിടാണോ
المحطة القادمة هي النهضة. The final destination of this train is Creek.
ഈശ്വര, ഞാൻ താഴെ എത്തിക്കട്ടെ.
The next station is Al Nahda. المحطة القادمة هي النهضة.